അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് നമ്മുടെ ശ്രീതുവിൻ്റെ റീ എൻട്രിയാണ് എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത്. ഇപ്പോൾ ശരണ്യാണെങ്കിൽ ശരി, അതേപോലെ തന്നെ റസ്മിൻ, നമ്മുടെ അർജുൻ, അവരൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ശ്രീതുവിൻ്റെ റീ എൻട്രി കാണാൻ വേണ്ടിയിട്ടാണ്. ശ്രീതു ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്കായിരിക്കും എത്തുന്നത്. പത്തരയോടുകൂടി തന്നെ നമ്മുടെ നോറ കയറുന്നുണ്ട്, നമ്മുടെ സിജോ, പിന്നെ നമ്മുടെ സായി, നന്ദന ഇവരൊക്കെയാണ് കയറുന്നത്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇന്ന് എല്ലാവരും ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും എത്തി കയറുക തന്നെ ചെയ്യും. ഇന്ന് രാത്രി ഇവർക്ക് എല്ലാവർക്കും അടിച്ചു പൊളിക്കാനുള്ള ദിവസം തന്നെയാണ്. നാളെയാണ് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ. ബിഗ് ബോസ് വീടിൻ്റെ ഏറ്റവും അർഹതപ്പെട്ട ആൾക്ക് തന്നെ ബിഗ് ബോസിൻ്റെ വിന്നറാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് തന്നെ കറക്റ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും അധികം പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് അർജുൻ തന്നെയാണ്. അത് ജാൻമണീൻ്റെ ഇതായിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ നോറേൻ്റെ അവരുമായിട്ടുള്ളൊരു ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചതാണ് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് അർജുൻ്റെ മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗെയിമിൻ്റെ കാര്യത്തിലൊക്കെയാണെങ്കിൽ അർജുന് നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്.